നമസ്കാരം. രാഹുൽ ഗാന്ധി വീണ്ടും ഹൈഡ്രജൻ ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. ഇത്തവണ ഹരിയാനയിലാണ് വോട്ട് ചോരി നടന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. അതായത് അദ്ദേഹം പറയുന്ന കാര്യം എന്നത്, ഹരിയാന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന എക്സിറ്റ് പോളുകൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം അല്ലെങ്കിൽ വോട്ടെടുപ്പ് അവസാനിച്ചതിന് ശേഷം പുറത്തു വന്ന എക്സിറ്റ് പോളുകൾ, ഈ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത് Congress വിജയിക്കും എന്നായിരുന്നു. അതിനു മുമ്പ്, തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന അഭിപ്രായ സർവേകളെല്ലാം പ്രവചിച്ചത് Congress വിജയിക്കും എന്നായിരുന്നു. മാത്രമല്ല, പോസ്റ്റൽ വോട്ടുകൾ ഏറ്റവും കൂടുതൽ കിട്ടിയത് Congress ഇനായിരുന്നു. പക്ഷേ ആ മണ്ഡലങ്ങളിലെല്ലാം വിജയിച്ചത് BJP ആണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുക? എക്സിറ്റ് പോൾ പ്രവചിച്ചത് കാരണവും അഭിപ്രായ സർവേകൾ പ്രവചിച്ചത് കാരണവും ഈ പോസ്റ്റൽ വോട്ടുകൾ കൂടുതൽ നേടി എന്നത് കാരണവും തീർച്ചയായും Congress പാർട്ടി തന്നെ ജയിക്കണമായിരുന്നു എന്ന സാഹചര്യ തെളിവാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഹാജരാക്കുന്നത്. അതായത് ഇതിലൊക്കെ ജയിച്ചിട്ടുണ്ടെങ്കിൽ വാർഡിൽ ജയിച്ചു അല്ലെങ്കിൽ മണ്ഡലത്തിൽ ജയിച്ചു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ധാരണ. എങ്കിൽ പിന്നെ വോട്ടെടുപ്പ് എന്തിനു നടത്തണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ 25 ലക്ഷത്തിലധികം വോട്ടുകൾ അനധികൃതമായി അല്ലെങ്കിൽ 25 ലക്ഷത്തോളം കള്ള വോട്ടുകൾ ഹരിയാന തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്യപ്പെട്ടു. Congress ഇന് ഹരിയാന നഷ്ടപ്പെട്ടത് വെറും 22,000 വോട്ടുകൾക്ക് മാത്രമാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വയ്ക്കുന്നത്. ശരിയാണ്, ഹരിയാനയിൽ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. ഈ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമ്പോൾ തീർച്ചയായും അഭിപ്രായ സർവേ ഫലങ്ങൾ തെറ്റാനുള്ള സാധ്യതയുണ്ട്. കനത്ത മത്സരം നടക്കുന്ന സംസ്ഥാനങ്ങളിൽ എക്സിറ്റ് പോൾ ഫലങ്ങളും തെറ്റാനുള്ള സാധ്യതയുണ്ട്. പോസ്റ്റൽ വോട്ടുകൾ കൂടുതൽ കിട്ടി എന്നതുകൊണ്ട് മാത്രം ആ മണ്ഡലത്തിൽ അതേ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കണമെന്നുമില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് ഹരിയാനയിൽ നടന്നത്. ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടിയേറ്റു. അതുകൊണ്ട് തന്നെ BJP അവിടെ റീവർക്ക് ചെയ്തു, അവരുടെ പ്രചരണം റീവർക്ക് ചെയ്തു. വളരെ സൂക്ഷ്മതയോടുകൂടി പ്രചരണം നടത്താൻ BJPക്ക് സാധിച്ചു. എന്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്ന് കണ്ടെത്തി അത് തിരുത്തിക്കൊണ്ട് ഓരോ വീട് വീടാന്തരം കയറിയിറങ്ങി ശക്തമായ പ്രചരണം നടത്താൻ BJPക്ക് സാധിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മറുഭാഗത്താകട്ടെ Congress അമിത ആത്മവിശ്വാസത്തിലുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Congress ഉം മറ്റ് സഖ്യകക്ഷികളുമാണ് മത്സരിച്ചത്. അതായത് ഇന്ത്യ മുന്നണി എന്ന പേരിലാണ് മത്സരിച്ചത്. പക്ഷേ ഹരിയാനയിൽ അധികാരത്തിൽ വരും എന്ന് കണ്ടപ്പോൾ, അവിടെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് കണ്ടപ്പോൾ Congress സഖ്യകക്ഷികളെയെല്ലാം ഉപേക്ഷിച്ചു. ആം ആദ്മി പാർട്ടി കൂടെ നിൽക്കട്ടെ കൂടെ നിൽക്കട്ടെ എന്ന് പുറകെ നടന്ന് ചോദിച്ചതാണ്. അതുകൊണ്ട് ആം ആദ്മി പാർട്ടിയെ അടുപ്പിച്ചില്ല. SP-യും BSP-യും അടക്കമുള്ള ഘടകകക്ഷികളെ എല്ലാവരെയും Congress ചവിട്ടി പുറത്താക്കി. അതിനുശേഷം സംസ്ഥാനം ഒറ്റയ്ക്ക് ഭരിക്കാനായി ഈ ആത്മവിശ്വാസത്തിൻ്റെ നെറുകയിൽ നിന്നുകൊണ്ട് Congress പ്രചരണത്തിൽ വലിയ വലിയ ചില പിഴവുകൾ വരുത്തി. ആ പിഴവുകളാണ് Congress ഇനെ തോൽപ്പിച്ചത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. Congress ഇന് ലഭിച്ച വോട്ടുകളും BJPക്ക് ലഭിച്ച വോട്ടുകളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഏതാണ്ട് 55,48,800 വോട്ടുകൾ BJPക്ക് ഈ 2 കോടി വോട്ടർമാരുള്ള ഒരു സംസ്ഥാനത്ത് ലഭിക്കുമ്പോൾ Congress ഇന് ലഭിച്ചത് 54,30,602 വോട്ടുകളാണ്. അതായത് 1,18,000-ൽ പരം വോട്ടുകളുടെ മാത്രം വ്യത്യാസം. രാഹുൽ ഗാന്ധി ഇവിടെ പറഞ്ഞത് 22,000 വോട്ടുകളെന്നാണ്. 22,000 അല്ല, 1,18,000-ലധികം വോട്ടുകളുടെ വ്യത്യാസം ഈ രാഹുൽ ഗാന്ധിയുടെ Congress ഇനും BJPക്കും തമ്മിലുണ്ട്. ഇതൊക്കെ ജനാധിപത്യത്തിൽ സംശയിക്കാവുന്ന അല്ലെങ്കിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ഇതിൽ ഒന്നും ഒരു അസ്വാഭാവികതയുമില്ല. കാരണം വളരെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. നമുക്കറിയാം, അന്ന് ആ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണുന്ന ദിവസം നമ്മൾ കേരളത്തിലെ മാധ്യമങ്ങൾ ചില മാധ്യമങ്ങളിൽ ആഘോഷിച്ചതൊക്കെ നമ്മൾ കണ്ടു. രാവിലെ നമ്മുടെ മാധ്യമങ്ങളിൽ അതിരിവിട്ട ആഘോഷമായിരുന്നു. കാരണം BJP ഭരണത്തിൽ നിന്ന് പുറത്താകുന്നു. BJP Congress ഇന് ഒന്നാം സ്ഥാനത്തും BJP രണ്ടാം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. അപ്പോഴത്തെ ട്രെൻഡിങ് നിലയനുസരിച്ച് BJP അധികാരത്തിൽ നിന്നും പുറത്താവും എന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം ആർത്ത് അട്ടഹസിച്ചതും ഉച്ചയ്ക്ക് ശേഷം എല്ലാ മണ്ഡലങ്ങളിലും കാര്യങ്ങൾ BJPക്ക് അനുകൂലമായി വരികയും ഒക്കെ ചെയ്തപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ ഈ ആദ്യം പറഞ്ഞ വീരവാദങ്ങളൊക്കെ പിൻവലിച്ച് ഓടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം അത്രമാത്രം കടുത്തതായിരുന്നു അവിടുത്തെ മത്സരം. പല മണ്ഡലങ്ങളിലും വളരെ ചെറിയ വോട്ട് വ്യത്യാസത്തിലാണ് സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നത്. ജനാധിപത്യത്തിൽ ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇതിനെ എടുത്തു വെച്ച് എന്തോ ഒരു വലിയ കോൺസ്പിറസി നടന്നിട്ടുണ്ട്, വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഹരിയാനയിൽ ഞങ്ങളെ മോദി തോൽപ്പിച്ചത് കള്ള വോട്ട് കൊണ്ടാണ്, 25 ലക്ഷത്തിൽ പരം കള്ള വോട്ടുകൾ ഹരിയാനയിൽ പോൾ ചെയ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാൽ അവിടെ അതേ ചോദ്യം തന്നെയാണ് വീണ്ടും ചോദിക്കാനുള്ളത്. നിങ്ങളുടെ ഏജന്റുമാർ എവിടെ പോയിരുന്നു? ഓരോ ബൂത്തിലും വോട്ട് ചെയ്യാനെത്തുന്നവർ പരിചിതരാണ്. പരിചിതരല്ലാത്ത ആരും ഈ ബൂത്തുകളിലേക്ക് വോട്ട് ചെയ്യാൻ എത്തുന്നില്ല. അങ്ങനെ ഉണ്ടായാൽ ഏജന്റുമാർക്ക് ചലഞ്ച് ചെയ്യാൻ സാധിക്കും. ഏജന്റുമാർ എന്ന് പറഞ്ഞാൽ BJPയുടെ മാത്രം പ്രതിനിധികളല്ല അവിടെ ഇരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, Congress അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ എല്ലാ ബൂത്തുകളിലും ഏജന്റുമാരായിട്ടുണ്ട്. 25 ലക്ഷം കള്ള വോട്ടുകൾ ഈ ഏജന്റുമാരുടെ കണ്ണിൽപ്പെടാതെ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ഈ ആധുനിക കാലത്ത് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാം ഹൈഡ്രജൻ ബോംബും പൊട്ടാതെ പൊട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. അതൊരു വലിയ നനഞ്ഞ പടക്കമായി മാറിയിരിക്കുന്നു. ഈ ബോംബ് പൊട്ടിക്കാൻ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുത്ത സമയം അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ബീഹാർ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ബീഹാറിലെ 121 മണ്ഡലങ്ങളിൽ പോളിംഗ് നടക്കുകയാണ്. ബീഹാറിലെ ഒന്നാം ഘട്ട പോളിംഗ് നാളെയാണ്. ഈ സമയത്താണ് പോളിംഗിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഇങ്ങനെയൊരു അണുബോംബ് പൊട്ടിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് വോട്ട് ചോരി എന്ന ഒരു ക്യാമ്പയിൻ രാഹുൽ ഗാന്ധി കൊണ്ടുവന്നത്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി അതിൻ്റെ അവസാന ലാപ്പായിരിക്കാം ഇന്ന് കളിച്ചത്. നിശബ്ദ പ്രചരണമാണ് സംസ്ഥാനത്ത്. ആ പ്രചരണത്തെ ശബ്ദമാക്കി മാറ്റാനുള്ള ഒരു വലിയ അടവാണ് രാഹുൽ ഗാന്ധി ഇന്ന് നടത്തിയത് എന്നും വ്യക്തമാണ്. Web desk Tatwamayi News.